പട്ടണം അൽ മദ്രസത്തുൽ ഇസ്ലാമിയയുടെ പതിനൊന്നാം വാർഷികാഘോഷം ചേരമാൻ മസ്ജിദ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തുന്ന വിദ്യാഭ്യാസമാണ് നാടിനാവശ്യമെന്ന് ചേരമാൻ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി. പട്ടണം അൽ മദ്രസത്തുൽ ഇസ്ലാമിയയുടെ പതിനൊന്നാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ആരാധന കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിജ്ഞാനങ്ങൾ മാത്രം നൽകുക എന്നതിലുപരി ഒരു വലിയ മെസ്സേജ് കൂടി ആ നാമകരണത്തിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സർവവിജ്ഞാനങ്ങളും ചെന്നു ചേരുന്നത് ഖുർആനിലേക്കാണ്. അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനെ അവൻ അറിയാത്ത സർവവിജ്ഞാനങ്ങളും അള്ളാഹു പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, മനുഷ്യൻ എന്ന് സൃഷ്ടിക്കപ്പെട്ടുവോ അപ്പോൾ തന്നെ അവൻ്റെ ജീവിതത്തിനാവശ്യമായ എല്ലാ വിജ്ഞാനങ്ങളും സർവ തെളിച്ചങ്ങളും വെളിച്ചങ്ങളും അവന് നൽകപ്പെട്ടിട്ടുണ്ട്. ആ വിജ്ഞാനങ്ങളെ പ്രത്യേകം വേർതിരിക്കേണ്ട ആവശ്യമില്ല. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്നതിൻ്റെ വിശദീകരണമായി മറ്റൊരു ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ആദിമ മനുഷ്യന് തന്നെ മുഴുവൻ വസ്തുനാമങ്ങളെയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വസ്തുവിൻ്റെ ഉപയോഗം, അതിൻ്റെ രീതി, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ഗുണങ്ങൾ ഒക്കെയാണല്ലോ ഒരു വസ്തുവിനെക്കുറിച്ച് പഠിപ്പിക്കപ്പെടുമ്പോൾ നൽകുന്ന അറിവ്.
അറിവുകൊണ്ട് ജീവിതത്തെ മാറ്റാൻ സാധിക്കും. നാഗരിക മാറ്റത്തിന് ഇസ്ലാം അറിവ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്നും ഖുറാനിക അടിത്തറയിൽ വളർന്നുവരുന്ന കുട്ടികളിൽ ധാർമ്മിക സാംസ്കാരിക മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മദ്രസ പ്രസിഡന്റ് സിയ ബാബു അധ്യക്ഷത വഹിച്ചു.
ആദ്യമായി അൽ മദ്രസത്തുൽ ഇസ്ലാമിയയ്ക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കി തന്ന എല്ലാവർക്കും, പ്രത്യേകിച്ചും ദഅവത്തുൽ ഇസ്ലാം ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾക്കും അതിൻ്റെ trust chairman Abdulla Sahib, trust secretary M A Rasheed Sahib, ഹൽക്ക നാസിമുമാരായ P S.
Kerala Madrasa education board member Hyder Ali മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ മക്കളെ യഥാവിധി നല്ല നന്മയിലേക്ക് നയിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനും പ്രവാചക അനുധാവനങ്ങളും മാത്രമാണ്.
അത് പഠിക്കണമെങ്കിൽ മദ്രസ സംവിധാനത്തിലൂടെ മാത്രമാണ് നമ്മുടെ മക്കളെ വാർത്തെടുക്കാൻ കഴിയുകയുള്ളൂ. എത്ര സുന്ദരമാണ് നമ്മുടെ മക്കളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന്, മക്കൾ നമ്മളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന മാതൃകാപരമായ പാഠപദ്ധതി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാഠപുസ്തകങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ മക്കളുമായി അത് കൂടി സംവദിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ചെയ്താൽ മാത്രമാണ് നമ്മുടെ മക്കളെ നമ്മൾക്ക് മനസ്സിലാക്കി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുകയുള്ളൂ.
അൽ മദ്രസത്തുൽ ഇസ്ലാമിയയുടെ പുതിയ കെട്ടിടമായ ദിശ സ്ക്വയറിലെ smart class room Jamaat-e Islami Hind Paravur area president K K Abdul Azeez ഉദ്ഘാടനം ചെയ്തു. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റർ ഓഫ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഫാരിസ K N A N I T Mannam vice chairman K M Hydros Sahib ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അധ്യയനത്തിൽ മദ്രസയിൽ ഏഴാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ റയ്യാൻ റഫീഖ്, ആസിയ ഇസ്ര, നിദ പർവീൻ എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം മദ്രസ പ്രസിഡന്റ് സിയ ബാബു നിർവഹിച്ചു. കേരള മദ്രസ എഡ്യൂക്കേഷൻ ബോർഡ് ജില്ലാതലത്തിൽ നടത്തിയ കായിക മത്സരത്തിൽ വിജയിച്ച ഇൽഹാൻ, ഫൈഹ നസ്രീൻ, ഫിദ ഫാത്തിമ, ബിലാൽ ഹയാൻ, നൈറ ഫാത്തിമ, റൈഫ് എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ സമ്മാനിച്ചു. ദഅ്വത്തുൽ ഇസ്ലാം ട്രസ്റ്റ് ചെയർമാൻ ടി കെ അബ്ദുള്ള, പട്ടണം നൂറുൽ ഇസ്ലാം മസ്ജിദ് ആൻഡ് മദ്രസ പ്രസിഡന്റ് അബ്ദുൽ സലാം, അൽ മദ്രസത്തുൽ ഇസ്ലാമിയ പ്രിൻസിപ്പൽ ഹഫ്സത്ത് ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത കലാപ്രകടനങ്ങൾ അരങ്ങേറി. കലാപരിപാടികൾക്ക് P S Shafi, K A Rafeeq, Ajmal, Shahana teacher, Sabitha, Saira, Anasuddin, Rayyan, Fida, Hiba, Hadi എന്നിവർ നേതൃത്വം നൽകി. മഹ്മൂദ് ഉമർ ഖുറാനിൽ നിന്നും മദ്രസ സെക്രട്ടറി കെ വൈ അസ്ലം സ്വാഗതവും ട്രഷറർ തസ്നി നന്ദിയും പറഞ്ഞു.